ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാക്സി ടൈപ്പിലുള്ള ഒരു ഡ്രസ്സ് stitching ആട്ടോ. ലോങ് ആയിട്ടുള്ള ഒരു ടോപ്പാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു നല്ല ഭംഗിയുള്ള പ്രിൻ്റുള്ള ക്ലോത്താട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ stitching ഇലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട് കേട്ടോ. 3 ദിവസത്തെ ക്ലാസ് ആയിട്ടാണ് വരുന്നത്. അതിൽ മാക്സിയും അതുപോലെ ചുരിദാറും ആട്ടോ നമ്മൾ ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നത്, ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ ഡീറ്റെയിൽസ് കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ വന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കട്ടിങ് മാത്രമായിട്ടോ കാണിക്കുന്നത്. നെക്സ്റ്റ് പാർട്ട് നമ്മൾ stitching ഇൻ്റെ വീഡിയോ ആയിട്ട് വരും. അതിൻ്റെ കൂടെ ഇത് കുറച്ചധികം ലെങ്ത് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് വരുന്നത് പ്രിൻസസ് കട്ടിലാട്ടോ. നമ്മുടെ ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗം വരുന്നത് പ്രിൻസസ് കട്ടിലാണ്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നീറ്റായിട്ട് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലെങ്ത് കൂടി പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷൻ ആട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഷോൾഡറും ഇതൊക്കെ ആദ്യം അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വ്യത്യസ്തമായിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിൻസസ് കട്ടിലാണ് നമ്മുടെ യോക്ക് ഭാഗം വരുന്നതെന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ലൈനിങ് ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡർ ഞാൻ ഏകദേശം ഒരു 8 ഇഞ്ചാണ് എടുക്കുന്നത് എങ്കിൽ അതിൽ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുക കേട്ടോ. പിന്നെ ഹാമോള് വരുന്നത് ഒരു 8.5, 9, 9.75 ഇഞ്ച് ആ ഒരു കണക്കിലാട്ടോ. 9.75 ഇഞ്ചിലാണ് ഞാൻ എടുക്കുന്നത്. അതിൽ നിന്നും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അവിടെ കട്ടിങ് വരുന്നോണ്ടാട്ടോ വരുന്നത്, ആ ഒരു ഇത് വരുന്നത്. അത് സ്റ്റിച്ച് നമ്മൾ ആ കട്ടിങ്ങൊക്കെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അതൊക്കെ അതിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഹമ്മോളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ എടുക്കുന്നത് ചെസ്റ്റാണ്. ഒരു 11 ഇഞ്ചാണ്. അതിൽ നിന്നും 2 ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. തയ്യൽ തുമ്പും അതുപോലെ ഞാൻ പറഞ്ഞല്ലോ കട്ട് ചെയ്ത് പോകാണ്ട് അതും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒരു 1.5 ഇഞ്ചിൽ ഈ ഒരു നമ്മൾ സ്ക്വയറായിട്ട് വരച്ചിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ആ ഒരു നമ്മൾ എത്രയാണ് നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്ത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. ഞാനിവിടെ 15 ഇഞ്ച് 15.5 ഇഞ്ചാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഷേപ്പിൻ്റെ വിടുത്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അതിന് പകരം നമുക്ക് എത്രയാണ് യോക്കിന് ഫുൾ ലെങ്ത്ത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ അതിൻ്റെ വീതിയും കൂടി ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കാൻ മറക്കരുത്, തയ്യൽ തുമ്പ് പോവാണ്ട്. അതുപോലെ നമ്മുടെ പ്രിൻസസ് കട്ടിങ്ങിൽ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഞാൻ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പിൻ്റെ വിടുത്തെടുത്താൽ മതി. ഞാനൊരു ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു അടിഭാഗം ഇതുപോലെ ചെറിയൊരു കർവ് കൊടുത്തിട്ട് ഇതുപോലെ കേട്ടോ ചെയ്ത്
ഈ ഒരു ഭാഗത്ത് നിന്ന് 4 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ കുറച്ച് താഴോട്ടും ഇതുപോലെ നമ്മുടെ അടിഭാഗത്തേക്കും ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ആമോളിന്റെ കർവ് വരച്ചല്ലോ, അവിടെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് വരച്ചെടുക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ എല്ലാ stitching ഉം കട്ടിങ്ങും ഒക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു പറഞ്ഞു തരാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പൊ അതിന് മുന്നേ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് വരച്ചെടുക്കാം. ഞാൻ ഇവിടെ 3 ഇഞ്ചാട്ടോ വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നത്, നെക്കിന്റെ വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതുപോലെ ലെങ്ത്ത് 6 ഇഞ്ചാട്ടോ. നോർമൽ ഒരാൾക്ക് 6 ഇഞ്ച് മതി. നൈറ്റിക്കായാലും ഒക്കെ ആ ഒരു 6 ഇഞ്ചാണ് കറക്റ്റായിട്ട് അളവ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് വരച്ചെടുക്കുക. ഇത് മുകളിൽ ഞാൻ വരച്ചിട്ടുള്ളത് നമുക്ക് ഒരു എന്താ പറയാ, നമ്മുടെ ഷോൾഡറിന്റെ അവിടെ സ്റ്റിച്ച് ചെയ്യണമല്ലോ, അപ്പൊ ആ ഒരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത്രയും ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാറ്റിയിട്ടാണ് സ്റ്റിച്ച് നമ്മൾ വരച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ റൗണ്ട് ഷേപ്പിലാണ്, അപ്പോൾ അതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് പോർഷന്റെ ലൈനിങ് കട്ട് ചെയ്യാം. അപ്പോൾ അതിന്റെ സെയിം ആ അളവ് തന്നെയാണ്, അതിൽ നിന്നും അര ഇഞ്ച് കുറച്ചിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. അതേ സെയിം അളവിൽ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് നല്ല ക്ലോത്തിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നമ്മുടെ നല്ല ക്ലോത്ത് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ട് പോർഷനിൽ കട്ട് ചെയ്തെടുത്തല്ലോ, ആ ഓരോ ഭാഗങ്ങളുമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അതിന്റെ സെൻറ്റർ ഭാഗം കേട്ടോ എടുക്കുന്നത്. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതിന്റെ കൂടെ നെക്കും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്നിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ പീസായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ബാക്ക് ഭാഗം കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നല്ല ഭാഗം ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ തന്നെ ബാക്ക് നെക്കും സ്റ്റിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. 3 ഇഞ്ച് അളവില് അതുപോലെ 3 ഇഞ്ച് വീതിയിലും തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 2.5 ഇഞ്ച് 3 ഇഞ്ച് എത്ര ഇറക്കം എടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ യോക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലേക്കുള്ള പോർഷന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അംബ്രല ടൈപ്പിലാട്ടോ കട്ട് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ രണ്ടായിട്ട് ആദ്യം ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കോണാക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി യോക്ക് പോർഷൻ ഇത് അതുപോലെ വെക്കുക കേട്ടോ. അതിന്റെ ആ ഒരു കോണ് ഭാഗം വരുന്നുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ഇതുപോലെയാണ് യോക്ക് ഭാഗം വെക്കുന്നത്. യോക്ക് ഭാഗം രണ്ട് ഭാഗം മടക്കിയിട്ട് സെന്റർ ഭാഗം മടക്കിയിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അരയുടെ കറക്റ്റ് വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് അടിഭാഗത്തിന്റെ ലെങ്ത് എടുക്കുന്നല്ലോ, ഞാൻ ഫുള്ളായിട്ട് ലെങ്ത് ആണ് എടുക്കുന്നത്. അപ്പോൾ ഫുൾ ലെങ്ത്തും അതുപോലെ അതിന്റെ അടിയിലേക്ക് ചെറിയ നെറികളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇത് എടുക്കുന്നുണ്ട്. ഒരു 27 28 ഇഞ്ച് 28 ഇഞ്ച് കറക്റ്റായിട്ട് ഞാനിത് അതുപോലെ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഈ രീതിക്ക് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു എന്താ പറയാ റൗണ്ട് ഷേപ്പിൽ അംബ്രല്ല കട്ടിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വരച്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് തന്നെയാണ് ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതായത് ഞാനിവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി യോക്ക് ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിക്ക് തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ആട്ടോ നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പൊ സ്ലീവ് ഞാനൊരു ബ്ലാക്ക് കളറിലാണ്, ബ്ലാക്ക് ക്ലോത്തിലാട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈസി ആയിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡ് കേട്ടോ. നമ്മൾ ആ ഒരു ഇത് കട്ട് ചെയ്തെടുത്തതാ നമ്മുടെ എന്താ പറയാ സ്ലീവ് സോറി നമ്മുടെ നല്ല യോക്ക് ഭാഗത്തിന്റെ ഭാഗം കട്ട് ചെയ്തെടുത്തല്ലോ. അപ്പൊ അത് stitching ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു അളവ് എടുക്കാൻ കേട്ടോ. അപ്പൊ കറക്റ്റ് ആ ആമോള് ഇതിന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടാണ് നെക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് പട്ട വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചാണ് ഞാൻ നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് ഒക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 2-2.5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ സ്ലീവിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് അവിടെ നമ്മുടെ ഈ ഒരു പ്രിന്റഡ് വന്നിട്ടുള്ള ഒരു എന്താ പറയാ പ്രിന്റഡ് വന്നിട്ടുള്ള ഒരു പട്ടയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.